സൂറത്തു അബസ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അബസ വതവല്ല അൻ ജാഅഹുൽ അഅമാ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ ഔ യദ്ദക്കറു ഫതൻഫഅഹു ദിക്റാ. അത് വായിച്ചില്ലേ? അപ്പോ അബസ വതവല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം തിരിച്ചു, മുഖം ചുളിച്ചു, തിരിഞ്ഞു കളഞ്ഞു. അൻജാഅഹുൽ അഅമ, ഒരു അഅമ വന്നപ്പോൾ, വന്ന കാരണത്താൽ. വമാ യുദ്രീക, ഒരു അന്ധം വന്ന, വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക, അതൊക്കെ പറഞ്ഞില്ലേ? ഇനി എന്താ ശറഉൽ കലിമാത്ത് കത്തിയോ? മഅനിലായത്ത് കത്തിയോ? യെസ് ആ. അപ്പോ അമ്മാ മനിസ്തഅന ഫഅൻതലഹു അമ്മാ മൻ ജാഅക യസ്അ വ അമ്മ എന്നാൽ മൻ എവിടെ വരലെച്ചത്? അവിടെ അല്ലല്ലോ, ആ അങ്ങോട്ടും അല്ലല്ലോ, എവിടെയാണ്? ആ ഇവിടെ അമ്മാ മനസ്ഥാനം ഇവിടെ ആ ആയത്തിന്റെ ആ പദം നോക്കാൻ ചെറിയ പീസ് അപ്പുറത്ത് അപ്പുറത്ത് താഴത്തേക്ക് പോട്ടെ. ആ അവിടെ തന്നെ ആ സൈഡിലോട്ട് ആ അതിൽ കാണാം യെസ് ആന്ന് കാണാം. കിട്ടിയാ? ആ യെസ് ആ അമ്മാമൻ വ അമ്മാമൻ ജാഅക യസ്അ വ അമ്മ എന്നാൽ മൻ ഒരുത്തൻ, ജാഅ അദ്ദേഹം വന്നു, ക താങ്കളുടെ അരികിൽ, യസ്അ പരിശ്രമിച്ച് അധ്വാനിച്ചുകൊണ്ട് ധൃതിപ്പെട്ടുകൊണ്ട്. എന്തിനാണ് അദ്ദേഹം സഅയി ചെയ്ത് വന്നത്? ഫീ ത്വലബിൽ ഖൈരി, ഖൈർ അന്വേഷിച്ചുകൊണ്ടാണ്. ഇബ്നു മക്തൂമിനെ കുറിച്ചാണ് പറയുന്നത്. മഴക്കാർ വന്ന് സൂമ കട്ടെ എന്താണ്
വെള്ളം മടങ്ങി.
അപ്പോ ഇതിലുണ്ട്, കാരണം ശരിയുണ്ട് തന്നെയാണ്. യസ്അ, അപ്പൊ യസ്അ എന്ന് പറഞ്ഞാൽ ഫീ ത്വലബിൽ ഖൈരി മിനൽ ഇൽമി വൽ ഹുദാ. ഏയ് അയാൾ എന്തിനാ പരിശ്രമിച്ച് വന്നത്? ഖൈർ അന്വേഷിച്ചുകൊണ്ട്. ഒന്ന് നമ്പർ ഇട്ടോ, ഒന്ന് ഒന്ന് ഒന്ന്. അതാണ് ഒരു തഫ്സീർ. എന്തിനാണ് ഇബ്നു മക്തൂം ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചത്? ഖൈർ അന്വേഷിച്ചുകൊണ്ട്, മിനൽ ഇൽമി, ഇൽമിൽ നിന്ന്, അതുപോലെ വൽ ഹുദ, സന്മാർഗത്തെക്കുറിച്ചും ഇൽമിനെ കുറിച്ചൊക്കെ ഖൈർ അന്വേഷിക്കാണ്ടാണ് ആര് വന്നതെന്നാണ് ഇബ്നു മക്തൂം വന്നതെന്നാണ് തഫ്സീറിന്റെ ഫുൾ ട്രൗസർ.
ഖൈർ അന്വേഷിച്ചുകൊണ്ടാ വന്നത്. ഒരു തഫ്സീർ കിട്ടിയാ എന്തിനാ ഇബ്നു മക്തൂം വന്നതെന്ന് വെച്ചാൽ എന്താ പറയാ? ഖൈർ ചോദിച്ചുകൊണ്ട്, ഹുദ ചോദിച്ചുകൊണ്ട്, സന്മാർഗം ചോദിച്ചുകൊണ്ട്. അതാണ് ഒരു തഫ്സീർ. രണ്ടാം തഫ്സീർ ഉടൻ വരും. ശരി. ഫഅൻത പക്ഷേ ഫഅൻ വഹുവ യഖ്ഷാ ആയത്തിലുണ്ട്. വഹുവ യഖ്ഷാ, അദ്ദേഹം ഖശിയത്തുള്ളവനുമാണ്. കണ്ട, അദ്ദേഹം ഖശിയത്തുള്ളവനാണ്. വഹുവ യഖ്ഷാ, അദ്ദേഹം ഭയപ്പെടുകയും ഖശിയത്ത് ഉള്ളവനുമാണ്. പക്ഷേ എന്താ? ഫഅൻത താങ്കൾ അൻഹു അദ്ദേഹത്തിനെ തൊട്ട് തലഹ വ്യാപൃതനായി. അദ്ദേഹത്തിനെ തൊട്ട് വ്യാപൃതനായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനോട് ശ്രദ്ധ കൊടുത്തില്ല. തലഹ എന്ന് പറഞ്ഞാൽ തലഹ ഏയ് തലഹ ഐ തതലഹ, രണ്ട് താ വരുമ്പോൾ ഒരു തായിന് തഹ്ഫീഫിന് വേണ്ടി കളയും. തഫഅല, തഫഅല വസിന്റെ പ്രത്യേകതയാണ്. തഫഅല യതഫഅലു യതഫഅലാനി യതഫഅലൂന തതഫഅലു തതഫഅലാനി യതഫഅൽന തതഫഅലു. ആ തതഫഅലു എന്നുള്ളത് എളുപ്പത്തിന് വേണ്ടി ഒരു തായിനെ കളയും. അപ്പൊ തഫഅലു മാദിയാണെന്ന് തഫഅല, മുദാരിയാണെങ്കിൽ തഫഅലു എന്ന് പറഞ്ഞു. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു തനസ്സലുൽ മലായികതു തതനസ്സലു. തനസ്സലു എന്ന് പറഞ്ഞാൽ തതനസ്സലു എന്ന പോലെ തലഹ ഐ തശാഗലു ഐ തതശാഅലു. താങ്കൾ മാദിയിലും ഫത്തീകാരം മുദാരി മർഫൂഇകാരം വ്യത്യാസമില്ലേ? തഫഅലു അല്ലേ? തശാഅലു, താങ്കൾ എന്ത് ചെയ്യാണ്? അദ്ദേഹത്തിന് തൊട്ട് ശുഗലിലായി ശ്രദ്ധ തെറ്റി എന്ന് പരാതി പറഞ്ഞ അല്ലാഹ് കല്ലാ ഏയ് മാഷാ മുഖം കഴുകിവാ, മുഖം കഴുകിപ്പോലെ കല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സജ്ർ ചെയ്യുന്നു, നബിനെ എന്ത് ചെയ്യാണ്? താക്കീത് ചെയ്യുന്നു. എന്താണ്? ലാ തഉദ് ലിമിത്ലി ദാലിക്, സമാനമായതിലേക്ക് താങ്കൾ ഇനി മടങ്ങരുത്. ലാ തഉദ്, നീ മടങ്ങരുത്. ലിമിത്ലി ദാലിക്, ഇതുപോലെയുള്ള പ്രവർത്തനത്തിലേക്ക്, സമീപനത്തിലേക്ക് നീ മടങ്ങരുത്. എന്നിട്ട് പറഞ്ഞു എന്താ? കല്ലാ ഇന്നഹാ തദ്കിറ, ഇന്നഹ തീർച്ചയായും അത്, അതായത് ആയാത്ത്, ആയത്തുകൾ. അതെന്ന് പറഞ്ഞാൽ നമീർ കൊടുക്കാൻ പറഞ്ഞത് ആയത്തുകൾ, വചനങ്ങൾ. അഥവാ ഈ പറഞ്ഞ ഇതുവരെ വന്ന വചനങ്ങളുണ്ടല്ലോ, ഇതുവരെ പറഞ്ഞ ആയത്തുകളുണ്ടല്ലോ, ആ ആയത്തുകൾ ഇന്നഹ എന്ന് പറഞ്ഞാൽ നമീർ കൊടുക്കാൻ പറഞ്ഞത് ആ ആയത്ത് ഒന്ന് എന്ന് വെച്ചാൽ ഒന്ന് ഒന്ന് ആയാത്തിന്റെ മേൽ ഒന്ന് എന്നുണ്ട്. ഈ ഇന്നഹന്റെ നമീർ എവിടേക്കാണ് മടങ്ങുന്നത്?
എവിടേക്കാണ് ആയത്തുക്ക്. അതാണ് ഒരു കൗല്. തഫ്സീർ മുഫസ്സിരീങ്ങളിൽ ഒരു കൗലതാണ് ആയാത്ത്. നമ്പർ ഇട്ട ഒന്ന് ആയാത്തുക്കാകുന്നു. അഥവാ ഇന്നഹ എന്ന് പറഞ്ഞാൽ ഈ വചനങ്ങൾ, ഇതുവരെ പറഞ്ഞ ഈ വചനങ്ങൾ, അല്ലെങ്കിൽ ഇതുവരെ ഇറങ്ങിയ സൂറത്തുകൾ, ആയത്തുകൾ, അങ്ങനെ വെക്കാം. അപ്പൊ ഒരു ആയത്തുകൾ എന്ന് പറഞ്ഞു അത് തദ്കിറത്തുൻ, തദ്കിറത്ത് എന്ന് പറഞ്ഞാൽ ഇളത്തുൻ, ഉപദേശമാണ്. തദ്കിറ എന്ന് പറഞ്ഞാൽ ഇളത്തുൻ, വഅദുൻ. ഇളത്ത് എന്ന് പറഞ്ഞാൽ വഅദ്. വഅല യഇദു ഇളതൻ, വഅദ യഇദു ഇദതൻ, വഅദ യഇദു ഇളതൻ വവഅദൻ, വഅദ യഇദു ഇദതൻ വവഅദൻ, ഇളതൻ. അത് ഇളത്താണ്, ഉപദേശമാണ്. ലിൽ ഖൽഖി, സൃഷ്ടികൾക്ക്. എന്നിട്ട് പറയാണ് ഫമൻ, ആയതിനാൽ ആരാണോ ഷാ ഉദ്ദേശിച്ചത്, ദക്കറഹു, അവൻ അതിനെ ഓർത്തുകൊള്ളട്ടെ. അത് തഫ്സീർ വരും. ഇതിൽ ചെല്ലുമ്പോ ഫീ സുഹുഫിൻ മുകറമത്തിൻ, ഈ ആയത്തുകൾ
അവിടെ മേൽ മടക്കുന്ന ആയത്തുകൾ ഒന്ന് ഈ സൂറത്തിൽ വന്ന അതിന് മുമ്പുള്ള ആയത്തുകൾ അല്ലെങ്കിൽ മുമ്പുള്ള രണ്ട് രണ്ട് തഫ്സീറ.
ഈ സൂറത്തിൽ വന്ന ആയത്തുകൾ അല്ലെങ്കിലോ ഇതുവരെ ഇറങ്ങിയ ആയത്തുകൾ, രണ്ട് രണ്ട് തഫ്സീറാണ്. ഇതിലിപ്പോ രണ്ടും കിട്ടുന്നില്ല. ഇതിൽ മുജ്മലാക്കിയ പറഞ്ഞ ആയത്തുകൾ എന്നാണ്. ഈ സൂറത്തിൽ ഇറങ്ങിയ ഈ ഏതാനും ആയത്തുകൾ എന്നാണോ, ഈ സൂറത്തിൽ ഇറങ്ങുന്നത് വരെ നബിക്കിറങ്ങിയ മുഴുവൻ ആയത്തുകളും എന്നാണോ? അതുകൊണ്ട് അവസാന സൂറത്തൊന്നുമല്ലല്ലോ, എല്ലാ ആയത്തും ഇറങ്ങിയിട്ടില്ലല്ലോ, ഇറങ്ങിയ വരെയുള്ള ആയത്തുണ്ട്. അത് രണ്ടും ഇവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇത് മുജ്മലാക്കിയ പറഞ്ഞു. പക്ഷെ അതിൽ ഒരു തഫ്സീർ നിനക്ക് ആയാത്ത് എന്നുള്ള ഇടാം. എന്നിട്ട് അള്ളാഹു പറയാണ്, ഈ ആയത്തുകൾ ആരാണ് ഉദ്ദേശിക്കുന്നത് ഓരതിൽ ഉപദേശം കൊള്ളട്ടെ, അത് ഓർത്തു കൊള്ളട്ടെ. ഈ ആയത്തുകൾ ഫീ സുഹുഫിൻ, ഏടുകളിലാണ്, മുകറമത്തിൻ, ആദരിക്കപ്പെട്ട. ആ സുഹുഫ് എന്താണ്? അത് ഇവിടെ വന്നിട്ടില്ല, ഇനി വരും സുഹുഫിന്റെ തഫ്സീർ. മുകറമത്തിൻ എന്ന് പറഞ്ഞാൽ ആദരിക്കപ്പെട്ടു. അതായത് ഇൻദല്ലാഹി, അള്ളാഹിന്റെ അരികിൽ ആദരിക്കപ്പെട്ടതായ ഒരു ഇതാണെന്ന് പറ്റി. എന്നിട്ട് പറയാം ആ ആയത്തിനെ കുറിച്ച്, മർഫൂഅത്തിൻ, ഉയർത്തപ്പെട്ടിരിക്കുന്നു. മർഫൂഅത്തിൻ ഉയർത്തപ്പെട്ടിരിക്കുന്നു. അപ്പൊ എവിടെയെന്ന്? അതായത് ഫിസ്സമായി, ആകാശം ഉപരി ഉയർത്തപ്പെട്ടു. ആ മർഫൂഅത്തിൻ ഫീ സുഹുഫിൻ മുകറമത്തിൻ മർഫൂഅത്തിൻ മുതഹറത്തിൻ, അത് അത്ഫല്ല. ഫീ സുഹുഫിൻ മുകറമത്തിൻ മർഫൂഅത്തിൻ, പിന്നെ ഖബറാണ്, ഖബർ. ഫീ സുഹുഫിൻ മുകറമത്തിൻ മർഫൂഅത്തിൻ, അല്ലെങ്കിൽ ഖബർ ബദല് മർഫൂഅത്തിൻ, അതായത് മർഫൂഅത്തിൻ ഉയർത്തപ്പെട്ടത്. രണ്ടാമത്തെ വിശേഷണം ഈ ആയത്തുകളെ കുറിച്ച്, ഖുർആനെ കുറിച്ചുള്ള വിശേഷണമാണ്. വിശേഷണം നമ്പർ 1 എന്താണ്? ഫീ സുഹുഫിൻ മുകറമത്തിൻ, ആദരിക്കപ്പെട്ട ഏടുകളിലാണ്. അഥവാ ലൗഹുൽ മഹ്ഫൂദിലാണെന്നാണ് വരും, ലൗഹുൽ മഹ്ഫൂദിലാണെന്നാണ് വരും. രണ്ടാമത്തെ വിശേഷണം മർഫൂഅത്തിൻ. രണ്ടാമത്തെ വിശേഷണം എന്താ പറയണ്ടേ? മർഫൂഅത്തിൻ, അത് ഉയർത്തപ്പെട്ടിരിക്കുന്നു, അഥവാ മേലിലാണ്, ആകാശത്തിലാണ്.
ഉയർത്തപ്പെട്ട ഏടുകളിൽ
പറയാനേ. രണ്ടാമത്തെ വിശേഷണം കും, ആ രണ്ടാമത്തെ വിശേഷണം എന്താണ്? മർഫൂഅത്ത് എന്താ? അതേതാ വസിന്? ആ അത് പറഞ്ഞിട്ടിരുന്നോ? മർഫൂഅത്തിൻ ഉയർത്തപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ വിശേഷണം
ഏടുകളല്ലേ ഉയർത്തപ്പെട്ട ഏടുകൾ.
ആ ഉയർത്തപ്പെട്ട ഏടുകൾ. അപ്പൊ അത് എവിടുക്കാ ഉയർത്തിയതെന്നാ പറഞ്ഞത്? ഫിസ്സമായി, ആകാശത്തിൽ ഉയർത്തപ്പെട്ടു. അപ്പൊ അത് ഹിസ്സിയായ ഉയർത്തലാണ് കിട്ടുന്നത്, അനുഭവേദ്യമായ ഉയർത്തൽ ആകാശത്തിലാകുന്നു എന്ന് കിട്ടുന്നത്. അതാണ് ഒരു തഫ്സീർ. മർഫൂഅത്തിൻ എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ഥാനം ഉയർത്തപ്പെട്ടു എന്നാണോ? ആണോ? അല്ല, അത് തന്നെ ഉയർത്തപ്പെട്ടു. എവിടേക്കാ ഉയർത്തപ്പെട്ടത്? ആകാശത്തിൽ. അതാണ് തഫ്സീർ ഫിസ്സമായി എന്ന് ഒന്നിട്ടോ. ഇനിയോ അടുത്തൊരു വിശേഷണമാണ് മുതഹറത്തിൻ, അത് ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു, പരിശുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. മുതഹറത്തിൻ എന്ന് പറഞ്ഞ അപ്പൊ അതിന്റെ തഫ്സീർ ഐ, അതായത് മുനസ്സഹത്തിൻ, അത് സംശുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു, ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. മിൻ മസ്സി ശയാത്തീൻ, പിശാചുക്കളുടെ സ്പർശനത്തിൽ നിന്നും. അപ്പൊ മുതഹറത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഒരു തഫ്സീർ ശൈത്വാന്റെ സ്പർശനത്തിൽ നിന്നും അത് ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ശൈത്വാൻ തൊടൂല, മനസ്സിലാവണ്ട?
സ്പർശനം എന്ന് പറയുമ്പോൾ ഇടപെടലും യഥാർത്ഥ സ്പർശനം എന്ന് പറഞ്ഞാൽ ഇടപെടൽ
ഒന്നും കിട്ടണില്ലല്ലോ. ലോഹർ എന്താ? ശൈത്താന്റെ സ്പർശനം അല്ലേ? അത് ശൈത്താൻ തൊടലും ആവാം, ഇടപെടലും ആവാം, രണ്ടിനും മസ്സു പറയല്ലോ. ശരി, എന്നിട്ട് ഇതിലിപ്പോ അതല്ലേ ബി ഐദി സഫറത്തിൻ, ചില ബി ഐദി കരങ്ങളിലാണ്, സഫറത്തിൻ സഫറകളുടെ, സഫറത്ത് സഫീർ അതിന്റെ ജമആണ് സഫറത്ത്, സഫീർ അതിന്റെ ജമആണ് സഫറത്ത്, അഥവാ കതബത്ത് എഴുത്തുകാർ. ശരിക്കും സഫീർ എന്ന് പറഞ്ഞാൽ, സഫീർ പറഞ്ഞാൽ ആരാണ്? ഈ നമ്മളെ എംബസി എന്താ പറയാ? അംബാസഡർ. സഫീർ എന്ന് പറഞ്ഞാൽ അംബാസഡർ. അപ്പോ കത്തബത്ത് എന്ന് പറഞ്ഞ എഴുത്തുകാർ, അവരുടെ പ്രത്യേകത എന്താണ്? സഫീർ എഴുത്തുകാർ, ഇവിടെ അർത്ഥം എഴുത്തുകാർ. യൻസഖൂനഹാ, അവർ ഈ ആയത്തുകളെ നസ്ഖ് ചെയ്യുന്നു, കോപ്പി ചെയ്യുന്നു, പകർത്തുന്നു. മിനൽ ലൗഹിൽ മഹ്ഫൂദ്, ലൗഹിൽ മഹ്ഫൂദിൽ നിന്ന്. അതാണ് ബി ഐദി സഫറത്ത് എന്ന് പറഞ്ഞാൽ കത്തബത്ത്, കത്തബത്ത് എന്ന് പറഞ്ഞാൽ കാത്തിബ്, അതിന്റെ ജമ്മാണ് കത്തബത്ത്, എഴുത്തുകാർ. അവരുടെ പ്രത്യേക എഴുത്തുകാരാണ്. അവരുടെ പ്രത്യേകത എന്താണ്? യൻസഖൂനഹ, അവർ അതിന് കോപ്പി ചെയ്യുന്നു. മിനൽ ലൗഹിൽ മഹ്ഫൂദി, ലൗഹിൽ മഹ്ഫൂദിൽ നിന്ന്. മനസ്സിലാവുണ്ടോ? അപ്പൊ ബി ഐദി സഫറ എന്ന് പറഞ്ഞാൽ സഫറിന്റെ വിവിധ തഫ്സീർ, അതിൽ ഒന്നെന്താ വെച്ചാൽ കത്ബ, എഴുത്തുകാർ. എന്താണ് എഴുത്തുകാർ? അതല്ലാത്തതുണ്ടോ? ആ ഉണ്ടാവാ, അറിയില്ല. ഇപ്പൊ പറയും, ആ അറിയില്ല, അറിയുമ്പോ പറയാം ഉണ്ട്.
കിറാമിൻ ബററ, അവരുടെ പ്രത്യേകത ഇനി പറഞ്ഞത് ഓരുടെ ഒരു പ്രത്യേകത ഒന്നെന്താ, ഒരു സഫറത്താണെന്ന് പറഞ്ഞു. ആ മലക്കുകൾ എന്താ സഫറത്ത. രണ്ട്, കിറാമിൻ, അവർ ആദരിക്കപ്പെട്ടവരാണ്. മൂന്ന്, ബററത്തിൻ, അവർ പുണ്യവാന്മാരാണ്. അഥവാ അതിന്റെ ഉദ്ദേശമാണ് മുതീഈന ലില്ലാ, അള്ളാഹിനെ അനുസരിക്കുന്നവരാണ്. ബററ എന്ന് പറഞ്ഞ അവർ സാത്ത് കും ഏട്ടൻ വ അനിയൻ എന്ന് നല്ലോണം തട്ടി, അതാണ് ഒന്നിച്ചിട്ട് ഇങ്ങനെ കും കും കും. ആ അപ്പൊ എന്താണ് മിന ലൗൽ മഹ്ഫൂദ്, ലൗൽ മഹ്ഫൂദിൽ നിന്നാണ് ബററ എന്നത് മുതീഈന ലില്ലാ, അള്ളാഹിനെ അനുസരിക്കുന്നവരാണ് അവർ. വഹുമുൽ മലായികത്തു, ആരാ? മലക്കുകൾ. നമ്മള് അബ്ദുല്ലാഹി ശൈഖ് അബ്ദുള്ള യാ അബ്ദുള്ള നാസിആത്ത് സൂറത്തിലെ മലക്കുകളെ വിശേഷണം പഠിച്ചു. വന്നാസിആത്തി ഗർഖ വന്നാഷിദാത്തി നഷ്ത വസ്സാബിഹാത്തി സബ്ഹ വസ്സാബിഖാത്തി സബ്ഖ വൽമുദബ്ബിറാത്തി അംറ. അഞ്ച് മലക്കുകളെ വിശേഷണം. അതേപോലെ ബി ഐദി സഫറ കിറാമിൻ ബററ, സഫറ ബററ കിറാമിൻ, അതുപോലെ ബററ, മൂന്ന് വിശേഷണം മലക്കുകളെ കുറിച്ച്. അപ്പൊ അൽ ഈമാനു ബിൽ മലായികത്തി എന്ന മസ്അലയിലേക്ക് ഈ ആയത്ത് വരും. അപ്പൊ ഇത് ഹിസ്ബായി കിട്ടണമെങ്കിൽ ഇത് അഖീദയുടെ ബാബിൽ ഈ ആയത്ത് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. ഈ ഭാഗം നമുക്ക് ഹിസ്ബായി കിട്ടിയാൽ ഈ ആയത്ത് മലക്കുകളെ കുറിച്ചുള്ള ചർച്ചയിൽ അവൻ വരുത്തേണ്ടി വരും. ഇതേപോലെ നിങ്ങൾ ഹിസ്ബിലൊക്കെ ഉണ്ടാവും കേട്ടാ, മാന്തിയൊക്കെ ആയിക്കോട്ടെ. മാനൽ ആയാത്തി, ആയത്തിന്റെ മാന ഇനി അതാണ് നമുക്ക് പറയാനുള്ളത്. എന്നാ മാനൽ ആയത്ത് ഇൻഷാ അല്ലാഹ് അടുത്ത.